ഹായ്, ഇനി നമുക്ക് ചോറിന് കൂട്ടാനായിട്ട് നല്ലൊരു chammanthi ഉണ്ടാക്കാം. ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഉണക്കച്ചെമ്മീൻ വൃത്തിയാക്കി എടുക്കാം. ഇതിൻ്റെ ഈ തലയും വാലൊക്കെ കളഞ്ഞിട്ട് എടുക്കണം. വൃത്തിയാക്കുമ്പോൾ തലയുടെ മുള്ള് കയ്യിൽ കൊള്ളാണ്ട് നോക്കണം. ഇത് ചെറിയ ചെമ്മീനാണ്. വലിയ ടൈപ്പിലുള്ള ഉണക്കച്ചെമ്മീനേക്കാളും ടേസ്റ്റും ഇതിനുണ്ട്. ഇതുപോലെ വൃത്തിയാക്കിയത് കാൽ കപ്പ് നിറയെ എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഒന്ന് കഴുകി വയ്ക്കാം. വെള്ളത്തിൽ കുതിർന്നു പോകരുത്. കഴുകിയ ചെമ്മീൻ വേഗം തന്നെ റോസ്റ്റ് ചെയ്യണം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയൊന്നും ചേർക്കാതെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. കഴുകിയത് കൊണ്ട് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. ചൂടായിട്ട് വെള്ളമൊക്കെ മാറുമ്പോൾ രണ്ട് ഉണക്കമുളക് ചേർക്കണം. ഇത് നാടൻ മുളകാണ്, എരിവുണ്ടാകും. ഡ്രൈ ആയിട്ടുള്ള കാശ്മീരി മുളകുണ്ടെങ്കിൽ ഒരു മൂന്നാലെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനത്ര എരിവുണ്ടാവില്ല, കളറിനും നല്ലതാണ്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്യണം, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഇപ്പോൾ ഏകദേശം റോസ്റ്റ് ആവാറായിട്ടുണ്ട്. ഇതിൻ്റെ സൗണ്ടൊക്കെ മാറി ഒരു കിലു കിലു സൗണ്ടായിട്ടുണ്ട്. ഈ സമയത്ത് പകുതി നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി ചേർക്കാം. കുരുവില്ലാതെ എടുക്കണം. ശരിക്കും ഇതിലേക്ക് പച്ചമാങ്ങ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പച്ചമാങ്ങ ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ ചേർക്കുന്നത് ഇതുപോലൊരു കഷ്ണം ഇഞ്ചിയാണ്. മീഡിയം വലുപ്പത്തിലുള്ളൊരു ഇഞ്ചി കട്ട് ചെയ്തതാണ്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അഞ്ചല്ലി ചെറിയുള്ളിയും കൂടെ ചേർക്കാം കേട്ടോ. ഒരു മിനിറ്റ് എല്ലാതും ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോഴേക്ക് ചെമ്മീനും പെർഫെക്റ്റ് ആയിട്ട് റോസ്റ്റ് ആയിട്ടുണ്ടാകും. കയ്യിലെടുത്ത് ഒന്ന് പൊട്ടിക്കുമ്പോൾ ക്രിസ്പി ആയിട്ട് പൊടിഞ്ഞു പോകും. തീ കുറച്ച ശേഷം ഒരല്പം കാശ്മീരി ചില്ലി ചേർക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്, വളരെ കുറവ് മതി. കാൽ ടീസ്പൂണിലും കുറവായിട്ട് ചേർത്താൽ മതി. ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് സെക്കൻഡ് മതി. തേങ്ങ ചൂടാക്കണമെന്ന് നിർബന്ധമില്ല. നമുക്ക് ഈ chammanthi ഉണ്ടാക്കുമ്പോൾ ചെമ്മീൻ മാത്രം വറുത്ത് ബാക്കിയൊക്കെ പച്ചക്ക് തന്നെ അരച്ചിട്ടെടുക്കാം. പക്ഷേ ഇങ്ങനെ തേങ്ങയും മുളകും പുളിയൊക്കെ ചൂടാക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഏകദേശം ഒരു ചുട്ടരച്ച ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് വരും. അപ്പോൾ ഇനി ഇതൊക്കെ അരയ്ക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. chammanthi അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞു പോകരുത്, ചെറിയൊരു തരിയായിട്ട് വേണം. അപ്പോൾ അടിപൊളി ചെമ്മീൻ chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിറയെ ചോറ് കഴിക്കാനായിട്ട് ഇത് മാത്രം മതി. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.